Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാറി വീട് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 25 Cent സ്ഥലമാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക പ്രശ്നം ഒന്നും തന്നെ ഇല്ല. Pala ടൗണുമായിട്ട് ഏകദേശം 4 കിലോമീറ്റർ അകലമേ ഉള്ളൂ. പഞ്ചായത്ത് റോഡ് സൈഡിൽ ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 25 Cent സ്ഥലമാണ്. സെന്റിന് 2.25 ഓണർ ചോദിക്കുന്നത്. നമ്മൾ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ദേവാലയം ക്ഷേത്രത്തിൽ പോകാനോ വീടിനവിടെ നമുക്കൊരു സ്ഥലത്തിനവിടെ നമുക്കൊരു 600 മീറ്റർ അകലമേ ഉള്ളൂ.